പുതുവത്സരത്തെ വരവേറ്റ് കാട്ടൂർ പുതിയ വീട്ടിൽ ഹനുമൽ ക്ഷേത്രം. ക്ഷേത്രത്തിൽ നടന്ന ഹനുമൽ ചാലിസ ജപയജ്ഞവും ആഞ്ജനേയ ഹോമവും ജനപങ്കാളിത്തത്താൽ ഭക്തിസാന്ദ്രമായി.
ഭദ്രദീപം, മംഗളമായ ദീപം, അതിനെക്കുറിച്ച് നമ്മളുടെ ആചാര്യന്മാർ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. പഞ്ചമുഖം ജ്വാല ഭദ്രദീപം ബ്രൂയാ. പഞ്ചമുഖ, അഞ്ചു മുഖങ്ങളുള്ള ജ്വാലയെയാണ് ഭദ്രദീപം എന്ന് പറയുന്നത്. വീണ്ടും ആചാര്യന്മാർ പറയുന്നുണ്ട്, ഏകവർത്യം മഹാവ്യാധി ദ്വിവർത്തിസ്തു മഹാധനം ത്രിവർത്യം മോഹമാലസ്യം ചതുർവർത്യം ദരിദ്രത പഞ്ചവർത്തിസ്തു ഭദ്രം സ്യാത്. ഒറ്റ തിരിയ തെളിയിക്കുന്ന വിളക്ക് മഹാവ്യാധിയെ ഉണ്ടാക്കും. രണ്ട് തിരി മഹാധനത്തെ തരും. മൂന്ന് തിരികൾ മോഹം ആലസ്യം എന്നിവയെ പ്രദാനം ചെയ്യും. നാല് തിരി ദാരിദ്ര്യത്തെ പ്രദാനം ചെയ്യും. അഞ്ച് തിരി ഭദ്രം, മംഗളത്തെ നമുക്ക് പ്രദാനം ചെയ്യും.
ഹനുമാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗ്രന്ഥമായ ഹനുമൽ ചാലിസ ജപയജ്ഞവും ആഞ്ജനേയ ഹോമവും മാസത്തിലെ ആദ്യ ബുധനാഴ്ചയാണ് ക്ഷേത്രത്തിൽ നടക്കുക. ഹനുമൽ ചാലിസ ജപയജ്ഞത്തോടൊപ്പം തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്നതും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി നടത്തുന്ന ഹോമമാണ് ആഞ്ജനേയ ഹോമം. റിട്ടയേർഡ് ജില്ലാ ജഡ്ജ് പി എ പ്രഭാവതി ഹനുമൽ ചാലിസ ജപയജ്ഞത്തിന് ദീപപ്രകാശനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ കലണ്ടർ പ്രകാശനം ദേവസ്വം പ്രസിഡന്റ് എം വി രാജേന്ദ്രൻ മേൽശാന്തി ഈശ്വരൻ നമ്പൂതിരിക്ക് നൽകി നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഹനുമൽ ജയന്തി മഹോത്സവത്തിലെ പ്രധാന വഴിപാടായ പുഷ്പാഭിഷേകത്തിന്റെ ആദ്യ രസീത് ബ്രഹ്മശ്രീ അരുൺ സുബ്രഹ്മണ്യത്തിന്റെ കയ്യിൽ നിന്നും ഉത്സവത്തിന്റെ ജനറൽ കൺവീനറായ ഗോപകുമാർ സി ജി ഏറ്റുവാങ്ങി. ബ്രഹ്മശ്രീ ഡോക്ടർ ബി കെ അശോക് കുമാർ അരുൺ സുബ്രഹ്മണ്യം, സൂര്യഗായത്രി എന്നിവർ ഹോമത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന അന്നദാനത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. Devaswom president M V Rajendran, secretary P D Bahuleyan തുടങ്ങിയവർ നേതൃത്വം നൽകി. ആയിരക്കണക്കിന് ഭക്തരാണ് പുതുവത്സര ദിനത്തിൽ ചടങ്ങുകളിൽ പങ്കുകൊള്ളാൻ ക്ഷേത്രത്തിലെത്തിയത്.
എല്ലാ ദിവസവും എല്ലാ ആഞ്ജനേയ ഹോമത്തിൻ്റെയും ദിവസങ്ങളിൽ വൈകുന്നേരം ഇവിടെ നടക്കുന്നത്. ഒപ്പം തന്നെ നമ്മൾ ഈ ഹനുമൽ ജയന്തി വരികയാണ്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വിശേഷമായിട്ടുള്ള ഉത്സവ ദിനങ്ങളിലൂടെയാണ് നമ്മൾ ആ സമയത്ത് കടന്നു പോവുക. അങ്ങനെയുള്ള ഹനുമാൻ ജയന്തി ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച ഇവിടെ നടക്കുമ്പോൾ അന്നേ ദിവസം ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും വിശേഷമായിട്ടുള്ള പുഷ്പാഭിഷേകം വഴിപാട് ആയിരം രൂപയാണ് അതിൻ്റെ കൂപ്പണിൻ്റെ നിരക്ക്. അതിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടന്നു കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള സമയങ്ങളിൽ എല്ലാവരും ആ പുഷ്പാഭിഷേകത്തിനുള്ള രസീതുകൾ കൂടി എഴുതി ആ ഹനുമാൻ സ്വാമിയുടെ ഹനുമാൻ ജയന്തി മഹോത്സവത്തിൻ്റെ ഭാഗമാകണമെന്നുകൂടി ഹനുമാൻ നാമത്തിൽ, രാമനാമത്തിൽ ഏവരെയും ഓർമ്മിപ്പിക്കുന്നു.
മഹാകുംഭമേള നടക്കുന്ന സമയത്ത് നടക്കുന്ന ചാലീസയാണ്. ഒരു വ്യാഴവട്ടക്കാലത്തിൽ ഒരു പ്രാവശ്യം ഈ ലോകത്തുള്ള ഗ്രഹങ്ങളുടെ ഊർജ്ജവിശേഷം ഭൂമിയുടെ ഒരു പ്രത്യേക ഭാഗത്ത് പതിക്കുകയും ആ ഭാഗത്തേക്ക് ലോകത്തിലുള്ള ആത്മീയ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന സ്ഥലമാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത് മഹാകുംഭമേള. ജനുവരി പതിനൊന്നാം തീയതി മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി വരെ പ്രയാഗ്രാജിലാണ് നടക്കുന്നത്. ഞാനും അതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ വിശേഷപ്പെട്ട ഒരു ഹനുമാൻ ചാലീസ ജപയജ്ഞവും ഹോമവുമായിരിക്കും അടുത്ത മാസം. ഈ ഇനി ഇതുപോലത്തെ ഒരു മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെങ്കിൽ പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി മുപ്പത്തി ഏഴിലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു, പുതുവത്സരത്തിൻ്റെ ഇത് ഇനി ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞാൽ വരും.